ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ചൂടുകുരു മാറുന്നതിനുള്ള ഒരു നാച്ചുറൽ ടിപ്പ്. അപ്പോൾ നമുക്കത് എന്താ നോക്കി നോക്കാം. ഇതെൻ്റെ അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ കഴുത്തിലും അതുപോലെ തന്നെ കൈയുമൊക്കെ നിറയെ ചൂടുകുരു ധാരാളം പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് നോക്കി നോക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഒരു പകുതി തേങ്ങ നാളികേരം ചെരുകിയതാണിത്. ഇത് നമുക്ക് ഞാനൊരു 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയൊരു കുപ്പിയിലേക്ക് അത് പിഴിഞ്ഞെടുക്കാം. നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഇനി ഇത് ഞാൻ ചെയ്യുന്നത് ഫ്രീസറിൽ പെട്ടെന്ന് തന്നെ അതൊരു ജെൽ ഫോമിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ 1 മണിക്കൂർ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് നമ്മുടെ നാളികേരപ്പാൽ നല്ലൊരു ജെല്ല് പോലെയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെക്കണമെന്നില്ല, സാധാരണ ഫ്രിഡ്ജിൽ സ്റ്റോറിൽ വെച്ചാൽ മതി. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഒന്നാം ദിവസമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുൻപ് നമുക്കിത് ചൂടുകുരുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം കുളിക്കുമ്പോൾ അത് കഴുകിക്കളയാം. ഇത് നെക്സ്റ്റ് ഡേ ആയി രണ്ടാം ദിവസത്തെ ഒരു ലുക്കാണിത് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. നമുക്ക് ഇത് കുറഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇന്നലത്തെ പോലെ തന്നെ അത് ചെയ്യാവുന്നതാണ്. തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ ഈ നാളികേരത്തിൻ്റെ ഈ ഒരു ജെല്ല് ഫ്രിഡ്ജിൽ നമുക്ക് ഒരാഴ്ചയോളമൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത് മൂന്നാം ദിവസമാണ്. ഒരുവിധമൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ചൂടുകുരുക്കെ ഒന്ന് അമർന്നു പോയി ഒരു കരിവാളിപ്പൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും മാറുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നാലാമത്തെ ദിവസമായി. അപ്പോൾ നന്നായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മച്ചിയുടെ കേസിൽ പറയുകയാണെങ്കിൽ ചൂടുകുരു നല്ല മാക്സിമം ആയപ്പോഴാണ് നമ്മൾ ഈ ഒരു ഹാക്ക് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾ ഇത് ചൂടുകുരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു ഹാക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇത്രയും 4 ദിവസമൊന്നും എടുക്കില്ല, വളരെ പെട്ടെന്ന് തന്നെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്.